ബഹുമാന്യരായ സഹോദരങ്ങളെ, മൂന്ന് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ അനുഗ്രഹീതമായ മജ്ലിസിൽ നിന്ന് നമ്മുടെ വീടുകളിലേക്ക് പോകാവുന്നതാണ്. അള്ളാഹു തആല അനുഗ്രഹിക്കട്ടെ. അതിൽ ഒന്ന്, ലോകം ഇന്ന് അഭിമുഖീകരിക്കുന്ന പ്രശ്നം, ലോകം ഉണ്ടാക്കിയെടുത്തിരിക്കുന്ന പ്രശ്നം എന്നുള്ളത് മതത്തിൻ്റെയും നിറത്തിൻ്റെയും ഭാഷയുടെയും സംസ്ഥാനത്തിൻ്റെയും ജാതിയുടെയും ജോലിയുടെയും വേഷത്തിൻ്റെയും മറ്റു പലതിൻ്റെയും മറ്റു പല കാര്യങ്ങളാൽ, പല കാരണങ്ങളാൽ, സാമ്പത്തികവും വംശീയവും വർഗീയവുമായ ഒരുപാട് കാരണങ്ങളാൽ മനുഷ്യരെ വേറിട്ട തട്ടുകളിലാക്കുകയും അവരെ പരസ്പരം കലാപത്തിന് കോപ്പുകൂട്ടുകയും കലാപത്തിന് പ്രേരിപ്പിക്കുകയും ചെയ്യുന്ന വർഗീയതയാണ് ഇന്ന് ലോകത്തിലെ സകല കലാപങ്ങളുടെയും സകല യുദ്ധങ്ങളുടെയും ഹേതു എന്നുള്ളത് അതാണ്. അത് നമ്മുടെ കുടുംബത്തിലെ, നമ്മുടെ ഒരു ചെറിയ കുടുംബത്തിൽ നിന്ന്, നമ്മുടെ ഒരു ചെറിയ വീട്ടിൽ നിന്ന് തുടങ്ങി അന്താരാഷ്ട്ര തലം വരെയുള്ള പ്രശ്നങ്ങളുടെ ഹേതു എന്നുള്ളത് അവൻ അല്ലെങ്കിൽ അവൾ എനിക്ക് സ്വീകരിക്കാൻ പറ്റാത്തവളാണ്, സ്വീകരിക്കാൻ പറ്റാത്തവനാണ് എന്നുള്ളിടത്ത് നിന്നാണ്. അത് കുടുംബത്തിൽ നിന്ന് തുടങ്ങും, അത് രാഷ്ട്രവും കഴിഞ്ഞ് അന്താരാഷ്ട്ര തലത്തിൽ അവരെ വേറിട്ട് നിർത്തുകയും അവർ ഭീഷണിയാണെന്ന് പറയുകയും അവരെ മാറ്റി നിർത്തുകയും അതൊരു കലാപമായി വലിയ യുദ്ധമായി അവശേഷിക്കുകയും മാറുകയും ചെയ്യുന്ന ഭീതിജനകമായ അന്തരീക്ഷമാണ് ഇന്ന് ലോകത്ത് നിലവിലുള്ളത്. അതിനെല്ലാം വിശുദ്ധമായ ഖുർആൻ 1400 വർഷങ്ങൾക്ക് മുമ്പ് ഇതിനെല്ലാം പരിഹാരമായിക്കൊണ്ട് അവൻ അല്ലെങ്കിൽ അവൾ എന്നേക്കാൾ താഴ്ന്നവരാണ്, എനിക്ക് മിണ്ടാൻ കഴിയില്ല, എനിക്ക് ചിരിക്കാൻ കഴിയില്ല, എനിക്ക് ബന്ധപ്പെടാൻ കഴിയില്ല, എനിക്ക് ബന്ധം ചേർക്കാൻ കഴിയില്ല, കാരണം അവൻ മറ്റൊരു മതമാണ്, മറ്റൊരു ജാതിയാണ്, മറ്റൊരു നിറമാണ്, മറ്റൊരു കുടുംബമാണ്, മറ്റൊരു വംശമാണ്, മറ്റൊരു ദേശമാണ്, മറ്റൊരു ഭാഷ സംസാരിക്കുന്നവരാണ്, മറ്റൊരു തരത്തിലുള്ള വേഷം ധരിക്കുന്നവരാണ്, മറ്റൊരു സംസ്കാരത്തിലുള്ളവരാണ്, മറ്റൊരു പാർട്ടിയിലുള്ളവരാണ് എന്നൊക്കെ വിചാരിച്ചിരുന്ന ആളുകളോട് അങ്ങനെ ഓരോന്നും കണ്ടെത്തിക്കൊണ്ട് വിഭാഗീയതകൾ കണ്ടെത്തി അത് മൂർച്ഛിപ്പിച്ച് അതിൻ്റെ പേരിൽ കലഹങ്ങളും കലാപങ്ങളും ബന്ധങ്ങൾ മുറിക്കലും എല്ലാമായി കഴിഞ്ഞുകൂടിയിരുന്ന അറബികളോട് വിശുദ്ധമായ ഖുർആൻ പ്രഖ്യാപിച്ച ഒന്നാമത്തെ പ്രഖ്യാപനം, നമ്മൾ ഏറ്റെടുക്കേണ്ട പ്രഖ്യാപനം, യാ അയ്യുഹന്നാസ്, അല്ലയോ മനുഷ്യരെ, മുഴുവൻ മനുഷ്യരെ വിളിച്ചുകൊണ്ട് വിശുദ്ധമായ ഖുർആൻ 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പ്രഖ്യാപിച്ച കാര്യമാണ്. അല്ലയോ മനുഷ്യരെ, ഇന്നാ മിൻ ദക്കരിൻ വ ഉൻസാ. നിങ്ങളെ സർവരെയും നാം ഒരാണിൽ നിന്നും ഒരു പെണ്ണിൽ നിന്നുമാണ് നിങ്ങളെ സർവരെയും നാം പടച്ചിട്ടുള്ളത്, സൃഷ്ടിച്ചിട്ടുള്ളത്. ആ ഒരൊറ്റ പ്രഖ്യാപനത്തിൽ നിന്ന് തന്നെ അവൻ അല്ലെങ്കിൽ അവൾ എന്നിൽ നിന്ന് വേറിട്ടതാണ്, അവൻ മറ്റൊരുവനാണ്, അവനുമായി മിണ്ടാൻ കഴിയില്ല, കൂട്ടുകൂടാൻ കഴിയില്ല, ഒരുമിച്ച് ജീവിക്കാൻ കഴിയില്ല, ഇണങ്ങാൻ കഴിയില്ല, പിണങ്ങിയാണ് ജീവിക്കേണ്ടത്, കലഹിച്ചാണ് ജീവിക്കേണ്ടത്, അവൻ മറ്റാരോ ആണ് എന്ന ചിന്തക്ക് വിശുദ്ധമായ ഖുർആൻ തല്ലി തകർക്കുകയാണ്. ഖുർആൻ അല്ല മനുഷ്യരെ, നിങ്ങൾ വ്യത്യസ്തരായി ജീവിക്കേണ്ടവരല്ല, കലഹിച്ചും പിണങ്ങിയും കഴിയേണ്ടവരല്ല, ബന്ധങ്ങൾ തകർത്ത് കഴിയേണ്ടവരല്ല, ജീവിതങ്ങൾ നശിപ്പിച്ച് കഴിയേണ്ടവരല്ല, പകയും വിദ്വേഷവുമായി ജീവിക്കേണ്ടവരല്ല. മറിച്ച് നിങ്ങളെല്ലാവരും ഒരൊറ്റ ഉമ്മയുടെയും ഒരൊറ്റ വാപ്പയുടെയും മക്കളാണ് എന്ന് ലോകത്തെ മുഴുവൻ മുസ്ലിമീങ്ങളോട് മാത്രമല്ല, സകല ജാതികളോടും സകല മതത്തോടും എല്ലാവരോടും എല്ലാവരോടും, ഏത് നിറമാണെങ്കിലും ഏത് വംശമാണെങ്കിലും എത്ര താഴ്ന്ന കുടുംബക്കാരാണെങ്കിലും അവനോട് നമുക്ക് പ്രഖ്യാപിക്കാനുള്ളത്, ഖുർആനിന് പ്രഖ്യാപിക്കാനുള്ളത്, അല്ല സഹോദര, അല്ല സഹോദരി, നിന്റെ വാപ്പയും ഉമ്മയും എന്റെ വാപ്പയും ഉമ്മയും ഒരേ വാപ്പയും ഒരേ ഉമ്മയുമാണ്. ഒരേ മാതാപിതാക്കൾക്കാണ് നമ്മളെല്ലാം ഉണ്ടായത്. നമ്മൾ മുസ്ലിമാണെങ്കിലും ഹിന്ദുവാണെങ്കിലും ജൈനനാണെങ്കിലും ക്രിസ്ത്യാനിയാണെങ്കിലും കമ്മ്യൂണിസ്റ്റുകാരനാണെങ്കിലും അമേരിക്കക്കാരനാണെങ്കിലും അറബിയാണെങ്കിലും കറുത്തവനാണെങ്കിലും പാകിസ്ഥാനിയാണെങ്കിലും ബംഗ്ലാദേശിയാണെങ്കിലും നേപ്പാളിയാണെങ്കിലും ബംഗാളിയാണെങ്കിലും ആരാണെങ്കിലും നിങ്ങളെല്ലാവരും എൻ്റെ സഹോദരനാണ്. എല്ലാവരും ലോകത്തിലുള്ള മുഴുവൻ മനുഷ്യരും എൻ്റെ സഹോദരങ്ങളാണ്, എൻ്റെ സഹോദരിമാരാണ് എന്ന് പ്രഖ്യാപിക്കുന്ന ഒരു പ്രഖ്യാപനം ആണ് വിശുദ്ധമായ ഖുർആൻ നടത്തുന്നത്. യാ അയ്യുഹന്നാസു ഇന്നാ ഖലഖനാകും മിൻ ദക്കരിൻ വ ഉൻസാ. നിങ്ങളെ സർവരെയും ഒരാണിൽ നിന്നും ഒരു പെണ്ണിൽ നിന്നുമാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. ഭിന്നിക്കേണ്ട ആവശ്യമില്ല, കലഹിക്കേണ്ട ആവശ്യമില്ല, യുദ്ധത്തിന്റെ ആവശ്യമില്ല, കലാപത്തിന്റെ ആവശ്യമില്ല, പകയുടെ ആവശ്യമില്ല, വിദ്വേഷത്തിന്റെ ആവശ്യമില്ല. കാരണം നിന്റെ ഉമ്മയും ബാപ്പയും എന്റെ ഉമ്മയും ബാപ്പയും രണ്ടും ഒന്നാണ്. ഒരൊറ്റ ഉമ്മയുടെയും ഒരൊറ്റ ബാപ്പയുടെയും മക്കളാണ് നമ്മളെല്ലാവരും, ലോകത്തിലെ 700-800 കോടി മനുഷ്യരും. ഇത് പറയാൻ വിശുദ്ധ ഖുർആനിന് മാത്രമേ സാധിക്കുള്ളൂ. നമ്മൾ വിചാരിക്കുന്നത് ഒരു ചെറിയൊരു പ്രഖ്യാപനമല്ല ഇത്. ഈ അടുത്ത കാലത്താണ് ലോകരാഷ്ട്രങ്ങൾ അമാനി മൗലവി അദ്ദേഹത്തിന്റെ തഫ്സീറിൽ പറഞ്ഞ് നമ്മൾ നമ്മുടെ സ്വന്തം പറയുകയല്ല എന്ന് മനസ്സിലാക്കും. ഇതൊരു ഔദ്യോഗികമായ പ്രഖ്യാപനമാണ്, നമ്മുടെ ജീവിതത്തിൽ മാറ്റം വരുത്തേണ്ട പ്രഖ്യാപനമാണ്. നമ്മുടെ കുടുംബത്തിൽ ആരോടെങ്കിലും പിണങ്ങി നിൽക്കുന്നുണ്ടെങ്കിൽ, അയൽവക്കത്ത് ആരോടെങ്കിലും പിണങ്ങി നിൽക്കുന്നുണ്ടെങ്കിൽ, വേറെ ആരോടെങ്കിലും എന്തിന്റെ പേരിലെങ്കിലും, മതത്തിന്റെ പേരിൽ, ജാതിയുടെ പേരിൽ, പാർട്ടിയുടെ പേരിൽ, സംഘടനയുടെ പേരിൽ, ദേശത്തിന്റെ പേരിൽ, വേഷത്തിന്റെ പേരിൽ, സ്വത്തിന്റെ പേരിൽ, കുടുംബ കലഹങ്ങളുടെ പേരിൽ പിണങ്ങി നിൽക്കുന്നുണ്ടെങ്കിൽ നമുക്ക് പ്രഖ്യാപിക്കാനായിട്ട് സാധിക്കണം. അല്ലയോ സഹോദര സഹോദരി, വിശുദ്ധ ഖുർആനിന് ഞാൻ കീഴ്പ്പെടുന്നു. ഖുർആൻ എന്നെ ഇന്ന് പഠിപ്പിച്ചത് ഒരൊറ്റ ഉമ്മയുടെയും ഒരൊറ്റ വാപ്പയുടെയും മക്കളാണ് നാം എല്ലാവരും എന്നാണ് ഖുർആൻ പഠിപ്പിച്ചത്. എന്തിനാണത് പഠിപ്പിച്ചത് എന്ന് നമ്മൾ ചിന്തിക്കണം. അമാനി മൗലവി റഹിമഹുല്ലാഹ് പറയുന്നത്, ലോകരാഷ്ട്രങ്ങൾ അല്പം ദശവർഷങ്ങൾക്ക് മുമ്പ് മാത്രം പ്രഖ്യാപനം ചെയ്യാൻ ധൈര്യപ്പെട്ടതും പ്രഖ്യാപിച്ചവർക്ക് പോലും ശരിക്ക് പ്രായോഗിക രംഗത്ത് വരുത്തുവാൻ ഇതേവരെ സാധിച്ചിട്ടില്ലാത്തതുമായ ഒരു തത്വം അതാ ഖുർആൻ പറഞ്ഞത്. ലോകരാഷ്ട്രങ്ങൾ ഈ അടുത്ത് പ്രഖ്യാപിച്ചിട്ടുള്ളൂ. ലോകത്തിലെ മുഴുവൻ മനുഷ്യരും മനുഷ്യ ദേശത്തിന്റെ പേരിൽ, രാജ്യത്തിന്റെ പേരിൽ, സംസ്ഥാനത്തിന്റെ പേരിൽ, ഭാഷയുടെ പേരിൽ, നിറത്തിന്റെ പേരിൽ, വർണ്ണത്തിന്റെ പേരിൽ, വർഗത്തിന്റെ പേരിൽ, മതത്തിന്റെ പേരിൽ തമ്മിൽ കലഹിക്കേണ്ടതില്ല. ഇന്ന് ലോകത്തെ കലഹങ്ങൾ മുഴുവൻ ഇതിന്റെ പേരിലല്ലേ? കലാപങ്ങൾ മുഴുവൻ ഇതിന്റെ പേരിലല്ലേ? കാലുഷ്യങ്ങൾ മുഴുവൻ ഇതിന്റെ പേരിലല്ലേ? യുദ്ധങ്ങൾ മുഴുവൻ ഇതിന്റെ പേരിലല്ലേ? ഇത് പ്രഖ്യാപിക്കാൻ സഹോദരങ്ങളെ നമ്മളൊന്ന് ചിന്തിക്കണം. നമ്മുടെ സ്വന്തം ഉമ്മക്ക് പിറന്ന സഹോദരനോട് നമ്മൾ മിണ്ടാതിരിക്കുന്നുണ്ടോ? സ്വന്തം ഉമ്മയുടെ ഉദരത്തിൽ, ഒരേ ഉദരത്തിൽ കിടന്ന അതേ ഉദരത്തിൽ പിറന്ന സഹോദരനോട്, സഹോദരിയോട്, ജ്യേഷ്ഠനോട്, അനുജനോട്, പെങ്ങളോട്, ഉമ്മയോട്, വാപ്പയോട്, കുടുംബാദികളോട് മിണ്ടാതിരിക്കുന്നുണ്ടോ നമ്മൾ? എങ്കിൽ ഇത്ര വലിയ പ്രഖ്യാപനം ഏറ്റെടുക്കാൻ നമുക്ക് എങ്ങനെ സാധിക്കും? ഏതെങ്കിലും കുടുംബത്തിലുള്ള ആരോടെങ്കിലും നമ്മൾ പിണങ്ങി നിൽക്കുന്നുണ്ടോ? മിണ്ടാതെ നിൽക്കുന്നുണ്ടോ? അകറ്റി നിർത്തുന്നുണ്ടോ? അവൻ ഈ വഴി വരുമ്പോൾ നമ്മൾ ഈ വഴി പോകുന്നുണ്ടോ? അവൻ ഇവിടെ നിസ്കാരത്തിന് നിൽക്കുമ്പോൾ അവന്റെ കൂടെ എനിക്ക് നിൽക്കാൻ പറ്റൂല എന്നതിന്റെ പേരിൽ നമ്മൾ മാറി നിൽക്കുന്നുണ്ട് എങ്കിൽ ഖുർആനിന്റെ അനുയായിയാകാൻ സഹോദരങ്ങളെ നമുക്ക് നിർവാഹമില്ല. ഖുർആൻ അത്തരത്തിലുള്ള സകലമാന ഉച്ചനീചത്വങ്ങളെയും തകർത്തു വന്ന ഗ്രന്ഥമാണ്. വജഅൽനാകും ശുഊബൻ വഖബായില ലിതആറഫു. നിങ്ങളെ വ്യത്യസ്ത ശുഊബുകളും വ്യത്യസ്ത ശാഖകളും വഖബായില വ്യത്യസ്ത കുടുംബങ്ങളും ഗോത്രങ്ങളുമാക്കി നിങ്ങളെ മാറ്റിയിട്ടുണ്ട്. അതെന്തിനാണ്? ലിതആറഫു, പരസ്പരം അറിയാനാണ്, പരസ്പരം പരിചയപ്പെടാനാണ്, പരസ്പരം മിണ്ടാനാണ്, പരസ്പരം സൗഹൃദം പുതുക്കാനാണ്. ആരാണ്, എന്താണ്, ഏതാണ്, എന്താണ് വേണ്ടത്, എന്ത് സഹായമാണ് വേണ്ടത്, എവിടെയാണ് താമസിക്കുന്നത്, എന്താണ് ജോലി, എന്താണ് ചെയ്യുന്നത്, എന്തെങ്കിലും പ്രയാസമുണ്ടോ എന്ന് തൊട്ടടുത്തുള്ള ആളുടെ മുഖത്ത് നോക്കി ചോദിക്കാനാണ്. അവൻ ആരാണെങ്കിലും, ഏത് മതക്കാരനാണെങ്കിലും, ഏത് ജില്ലക്കാരനാണെങ്കിലും, ഏത് രാജ്യക്കാരനാണെങ്കിലും അവനെന്താണ് ആവശ്യമെന്നറിഞ്ഞ് ചോദിച്ച് അവനോട് പരിചയപ്പെട്ട് സ്നേഹത്തിൽ ജീവിക്കുന്നതിന് വേണ്ടിയാണ് നിങ്ങളെ വ്യത്യസ്തങ്ങളായ കുടുംബങ്ങളും ഗോത്രങ്ങളും ശുഊബുകളുമാക്കി മാറ്റിയത് എന്ന് ഖുർആൻ പറയുന്നു. പിന്നെ ഒരു മാറ്റം ഉണ്ടാവുമല്ലോ. എന്താണ് മനുഷ്യന്മാർ തമ്മിലുള്ള വ്യത്യാസത്തിന് ശ്രേഷ്ഠതക്കും ശ്രേഷ്ഠതയില്ലായ്മക്കും അടിസ്ഥാനം എന്താണ്? കുടുംബമാണോ?
ഞാൻ വലിയ തറവാട്ടി പിറന്ന ആളാണ്, എനിക്ക് കുറെ പൈസ ഉള്ള ആളാണ്, എനിക്ക് നല്ല നിറമുള്ള ആളാണ്, ഞാൻ ഇന്ന രാജ്യത്ത് വലിയ വലിയ സാമ്പത്തികമായ ഉന്നതമായ നിലവാരമുള്ള ഒരു രാജ്യത്ത് ജനിച്ച ആളാണ്. എന്താണ് മാനദണ്ഡത്തിന് വ്യത്യാസം? മനുഷ്യന്റെ ശ്രേഷ്ഠതയുടെ മാനദണ്ഡത്തിന്റെ അടിസ്ഥാനം എന്താണ്? അടിസ്ഥാനം ഖുർആൻ പറയുന്നത് അങ്ങനെ അടിസ്ഥാനമുണ്ട്, എല്ലാവരും ഒരുപോലെയല്ല. എന്താണ് അടിസ്ഥാനം? ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും. നിങ്ങളിൽ ഏറ്റവും ആദരവും ശ്രേഷ്ഠതയുമുള്ളത് ആർക്കാണ്? അള്ളാഹുവിന്റെ അടുക്കൽ ആർക്കാണ്? അത്ഖാക്കും, ജീവിതത്തിൽ സൂക്ഷിച്ച് ജീവിക്കുന്ന ആളുകൾക്ക്, അള്ളാഹനെ തഖ്വ ചെയ്ത് ജീവിക്കുന്ന ആളുകൾക്ക്, അള്ളാഹനെ ഭയപ്പെട്ട് ജീവിക്കുന്ന ആളുകൾക്ക്, നമസ്കാരം നിലനിർത്തുന്ന ആളുകൾക്ക്, ദൈവഭക്തി പുലർത്തുന്ന ആളുകൾക്ക്, മനുഷ്യരെ സ്നേഹിക്കുന്ന ആളുകൾക്ക്, സ്വദഖ ചെയ്യുന്ന ആളുകൾക്ക്. എനിക്ക് അള്ള എന്താണോ തന്നത് അതെന്റെ സഹോദരനും എന്റെ സഹോദരിക്കും എന്റെ കുടുംബക്കാർക്കും അകന്ന ബന്ധത്തിനും അടുത്ത ബന്ധത്തിനും അയൽവാസിക്കും എല്ലാവർക്കും കൊടുക്കാനുള്ള മാനസിക വിശാലതയുള്ളവന്, തെറ്റുകളിൽ നിന്ന് തിന്മകളിൽ നിന്ന് അകന്ന ഒരു ജീവിതം നയിച്ചവന്, മാനുഷികമായ എല്ലാവിധ സ്നേഹ സാഹോദര്യങ്ങളും പുലർത്തി ജീവിക്കുന്ന വ്യക്തി ആരാണോ അവനാണ് അള്ളാഹുവിന്റെ അടുക്കൽ. അല്ലാതെ പൈസ കുറെ ഉണ്ട് എന്നതിന്റെ പേരിലല്ല, വലിയ തറവാട്ടുകാരാണ് എന്നതിന്റെ പേരിലല്ല, വലിയ വംശത്തിൽ പിറന്ന ആളുകളാണ് എന്നതിന്റെ പേരിലല്ല. സഹോദരങ്ങളെ, ഖുർആൻ 1400 വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞ ഈ ഖുർആൻ ഈ അടുത്ത കാലത്ത് പോലും അത് സ്വീകരിക്കാൻ ലോകരാഷ്ട്രങ്ങൾക്ക് സാധിച്ചിട്ടില്ല എന്നതാണ്. നമ്മുടെ മഹാത്മാഗാന്ധി, നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി, അദ്ദേഹം ഒരു ദക്ഷിണാഫ്രിക്കയിലെ യാത്രക്കിടയിൽ കറുത്ത വർഗക്കാരനാണ് എന്നതിന്റെ പേരിൽ അദ്ദേഹത്തെ ട്രെയിനിൽ നിന്ന്, അദ്ദേഹത്തെ തീവണ്ടിയിൽ നിന്ന് ഇറക്കിവിട്ട ചരിത്രം അത് നമുക്ക് കാണാവുന്നതാണ്. വർണ്ണവിവേചനത്തിന്റെ പേരിൽ, മനുഷ്യന്റെ തൊലിയുടെ നിറം അത് കറുപ്പായി എന്നതിന്റെ പേരിൽ അല്ലെങ്കിൽ വെളുപ്പായി എന്നതിന്റെ പേരിൽ നമ്മളൊന്ന് മനസ്സിലാക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇത്തരത്തിലുള്ള സകലമാന കാര്യങ്ങളും എല്ലാം ഈ ആയത്ത് കൊണ്ട് തകർത്ത് കളഞ്ഞിട്ടുണ്ട്. നമുക്കൊരു സംഭവം കാണാനായിട്ട് സാധിക്കും. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന സംഭവം. ഈ ആയത്ത് അതിറങ്ങിയിട്ടുള്ളത് ഒരാളുടെ കാര്യത്തിലാണ്. വഖൗലുഹു ലിർറജുൽ അല്ലദീ ലം യഫ്സഹ് ലഹു. സദസ്സിൽ ഇങ്ങനെ എന്തൊടുത്തില്ല, സ്ഥലം കൊടുത്തില്ല. സദസ്സിൽ സ്ഥലം കൊടുത്തില്ല. കാരണം എന്താണ്? അവൻ എന്നിൽ കുറഞ്ഞോനാ, എന്റെ കൂടെ ഇരിക്കാനുള്ള യോഗ്യത അവനില്ല, അല്ലെങ്കിൽ അവൾക്കില്ല. സമ്പത്ത് കുറഞ്ഞോനാൻ, നിറം കുറഞ്ഞോനാൻ, തറവാട് കുറഞ്ഞോനാൻ, പൈസ കുറഞ്ഞോനാൻ, പല കാരണങ്ങളാൽ എന്റെ കൂടെ ഇരിക്കാൻ അത് എനിക്ക് പറ്റൂല, ഇത്രയും വലിയ താഴ്ന്ന ഒരാൾ എന്റെ കൂടെ ഇരുത്താൻ പറ്റൂല എന്ന ആ ജാഹിലിയത്ത് പുലർത്തിയിരുന്ന ഒരു സന്ദർഭം. ആ സന്ദർഭത്തിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ ആ കുറഞ്ഞ ആൾ അവിടെ ഇരിക്കാൻ ശ്രമിച്ചപ്പോ അദ്ദേഹത്തിന്റെ കുടുംബത്തെ തരം താഴ്ത്തിക്കൊണ്ട് സംസാരിച്ചു, മാതാപിതാക്കളെ തരം താഴ്ത്തിക്കൊണ്ട് സംസാരിച്ചു. റസൂലുള്ള അത് കേട്ടു. റസൂലുള്ള ആളെ വിളിച്ചു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, ഉൻളുർ ഫീ വുജൂഹിൽ ഖൗമി ഫനളറ. ഈ ജനങ്ങളിലേക്ക് നീ ഒന്ന് നോക്കൂ, ഈ ജനങ്ങളിലേക്ക് എല്ലാ മനുഷ്യന്മാരിലേക്ക് ഒന്ന് നോക്കൂ, എന്തെങ്കിലും വ്യത്യാസം കാണുന്നുണ്ടോ? അദ്ദേഹം നോക്കി. അദ്ദേഹം നോക്കിയിട്ട് പറഞ്ഞു, റഅയ്തു അബിയദ വ അഹ്മറ വ അസ്വദ, കറുത്ത കുറെ മനുഷ്യന്മാർ, വെളുത്ത കുറെ മനുഷ്യന്മാർ, ഇരുനിറമുള്ള ചുവന്ന കുറെ മനുഷ്യന്മാർ, ഇതല്ലാതെ വേറെ വ്യത്യാസങ്ങളൊന്നും കാണാനായിട്ട് സാധിക്കും. എല്ലാവരും ഒരേപോലെ, എല്ലാവർക്കും ഒരേ രൂപം, എല്ലാവർക്കും ഒരേ ശക്കിലാണ് എല്ലാവർക്കും കാണാനായിട്ട് സാധിക്കുന്നത്. പ്രത്യേകമായ കൊമ്പുള്ള ആളെയോ പ്രത്യേകമായ വമ്പുള്ള ആളെയോ കാണാനായിട്ട് സാധിച്ചില്ല. നമ്മളെപ്പോലെ മനുഷ്യന്മാരെ, നമ്മളാരും നമ്മളെക്കാൾ ശ്രേഷ്ഠരായി, നമ്മളെക്കാൾ താഴ്ന്നവനായി, നമ്മുടെ കൂടെ ഇരിക്കാൻ കഴിയാത്തവനായി നമ്മൾ ഒരാളെയും കാണേണ്ടതില്ല. അവൻ എന്നെ പോലെ തന്നെയാണ്, എന്നെ പോലെ തന്നെ മനുഷ്യനാണ്, എന്നെ പോലെ തന്നെ അള്ളാഹ് അവനെ ആദരിച്ചിട്ടുണ്ട്, അവളെയും ആദരിച്ചിട്ടുണ്ട്. വലഖദ് കറംനാ ബനി ആദം, ആദമിന്റെ മക്കളാണോ അവൻ ഹിന്ദുവാണോ മുസ്ലിമാണോ ക്രിസ്ത്യാനിയാണോ ഏത് ജാതിയാണ് ജൈനനാണോ ഇതൊന്നും നോക്കിയിട്ടല്ല, മനുഷ്യനാണോ അവനെ അള്ളാഹ് ആദരിച്ചിട്ടുണ്ട്. അള്ളാഹ് പറഞ്ഞതാണ് വലഖദ് കറംന മുസ്ലിമീൻ എന്നല്ല അല്ലാഹ് പറഞ്ഞത്, മുസ്ലിങ്ങളെ ആദരിച്ചു എന്നല്ല പറഞ്ഞത്. കറംന ബനി ആദം, ആദമിന്റെ മക്കളെ മുഴുവൻ മനുഷ്യരും ആദമിന്റെ മക്കളാണ്. ഇത് പ്രഖ്യാപിക്കാൻ കഴിയും, പക്ഷെ ഇത് ജീവിതത്തിൽ പ്രായോഗികമാക്കാൻ കുറച്ച് പ്രയാസമാണ്. അത് പ്രായോഗികമാക്കി കഴിഞ്ഞാൽ ലോകം ഇന്ന് അഭിമുഖീകരിക്കുന്ന സകല പ്രശ്നങ്ങൾക്കും ഈ ഒരൊറ്റ ആയത്ത് പരിഹാരമാണ്. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തോട് പറഞ്ഞു, ഫഇന്നക ലാ തഫ്ദുലുഹും ഇല്ലാ ഫിദ്ദീനി വത്തഖ്വ. നിനക്ക് അവർക്കിടയിൽ ദീനിന്റെ കാര്യത്തിലും അള്ളാഹനെ സൂക്ഷിച്ച് ജീവിക്കുന്ന കാര്യത്തിലുമുള്ള വ്യത്യാസമല്ലാതെ വേറൊരു വ്യത്യാസം കാണാൻ കഴിയില്ല. നമുക്കിടയിലുള്ള വ്യത്യാസം എന്താണ്? ദീന്, നമ്മുടെ ജീവിതത്തിൽ എത്ര ദീനുണ്ടോ, എത്ര നമ്മുടെ ജീവിതത്തിൽ അള്ളാഹിനെ എത്ര പേടിച്ച് ജീവിക്കുന്നുണ്ടോ, നാവിനെത്ര സൂക്ഷിക്കുന്നുണ്ടോ, ശരീരത്തിന്റെ അവയവങ്ങൾ എത്ര സൂക്ഷിക്കുന്നുണ്ടോ, മറ്റൊരാളെ ഉപദ്രവിക്കാതെ തന്റെ നാവിനെയും കൈകളെയും അടക്കി എത്ര വെക്കുന്നുണ്ടോ, എത്ര മറ്റുള്ളവരെ സഹായിക്കുന്നുണ്ടോ, എത്ര നമസ്കാരം നിലനിർത്തുന്നുണ്ടോ, എത്ര ഖുർആനുമായി ബന്ധമുണ്ടോ, എത്ര പ്രവാചകനുമായി ബന്ധമുണ്ടോ, എത്ര പരലോകത്തെ പേടിയാണോ, എത്ര നരകത്തെ പേടിയാണോ, എത്ര സ്വർഗത്തെ ആശിച്ചുകൊണ്ട് പല ലാഭങ്ങളും തെറ്റാണ് അത് ശരിയല്ല എന്നതിന്റെ പേരിൽ സ്വർഗത്തെ ആശിച്ചുകൊണ്ട് അള്ളാഹനെ ഭയന്നുകൊണ്ട് അത് മാറ്റിവെച്ചിട്ടുണ്ടോ? ആ അടിസ്ഥാനത്തിൽ മാത്രമാണ് മനുഷ്യർക്കിടയിൽ വേർതിരിവുള്ളത് എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അതേപോലെ തന്നെ മറ്റൊരു സംഭവം നമുക്ക് കാണാം. ലമ്മാ കാന ഫത്ഹു മക്ക, മക്കം ഫത്ഹിന്റെ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കറുകറുത്തവനായ ബിലാൽ റളിയല്ലാഹു അൻഹുവിനോട് അലാ ലഹറൽ കൽബ വഅദ്ദന, ബാങ്ക് കൊടുക്കാൻ പറഞ്ഞു. കഅബയുടെ മുകളിൽ കയറി നിന്നുകൊണ്ട് ബാങ്ക് കൊടുക്കാൻ പറഞ്ഞു. അത് സ്വാഭാവികമായി ഉണ്ടായ ഒരു കാര്യമല്ല, അത് കൃത്യമായ ആസൂത്രണത്തോടെ മനുഷ്യന്റെ മനസ്സിലുണ്ടാകുന്ന വംശീയമായ വർണ്ണീയമായ വർഗീയമായ വെറികളെല്ലാം മാറ്റിവെച്ചുകൊണ്ട് മുഴുവൻ മനുഷ്യരും അവൻ കറുകറുത്തവനാണെങ്കിലും വെളുവെളുത്തവനാണെങ്കിലും അടിമയാണെങ്കിലും ഉടമയാണെങ്കിലും എല്ലാവരും ഒരുപോലെയാണ് എന്ന് മനുഷ്യന്റെ മനസ്സിൽ, സ്വഹാബത്തിന്റെ മനസ്സിൽ, മുസ്ലിമീങ്ങളുടെ മനസ്സിൽ, അവിടെ കൂടിയ വിവിധങ്ങളായ മനുഷ്യരുടെ മനസ്സിൽ ഊട്ടിയുറപ്പിക്കുന്നതിനാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അടിമയായ കറുത്തവനായ നീഗ്രോ വംശജനായ ഒരാളെ കഅബയുടെ മുകളിൽ ചവിട്ടിക്കയറി ബാങ്ക് കൊടുക്കുവാൻ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിയോഗിച്ചത്. ഫഖാല, ഒരു മനുഷ്യനെ പറഞ്ഞു, മുശ്രിക്കായ ബഹുദൈവ വിശ്വാസിയായ ഒരു മനുഷ്യൻ പറഞ്ഞു, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അല്ലദീ ഖബള അബീ ഹത്താ ലം യറ ഹാദൽ യൗം. ഈ ദിവസത്തിന് മുമ്പ്, ഈ കാഴ്ച കാണുന്നതിന് മുമ്പ് എന്റെ വാപ്പാനെയൊക്കെ മരിപ്പിച്ച അള്ളാഹ്ക്ക് സ്തുതി. എന്താ പറഞ്ഞത്? ഈ കാഴ്ച കാണുന്നതിൽ നിന്ന് എന്റെ വാപ്പാനെ തടഞ്ഞ, അതായത് ഇത്രയും വഷളായ കാഴ്ച, ഒരു അടിമ, കറുത്തവനായ ഒരു അടിമ, അത് കഅബയുടെ മുകളിൽ കയറി നിന്നുകൊണ്ട് ബാങ്ക് വിളിക്കുന്നു. അതെല്ലാം താഴെ നിന്ന് ഖുറൈശികളായ പണക്കാരായ കോടീശ്വരന്മാരായ തറവാട്ടികളായ ഞങ്ങളെപ്പോലുള്ള ആളുകൾ അത് കേട്ട് സഹിച്ചു നിൽക്കേണ്ടി വരുന്നൊരവസ്ഥ. ഈ വഷളായ ദിനത്തിൽ നിന്ന് എന്റെ ഖുറൈശിയായ വാപ്പാനെ മരിപ്പിച്ച അള്ളാഹ്ക്ക് സ്തുതി എന്ന് പറഞ്ഞു ഈ മനുഷ്യൻ. ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്രമാത്രം മനുഷ്യരുടെ മനസ്സിൽ മറ്റുള്ളവരോടുള്ള വെറി, മറ്റുള്ളവരോടുള്ള പക, മറ്റുള്ളവരെ നിസാരപ്പെടുത്തൽ, മറ്റുള്ളവരെ ആക്ഷേപിക്കൽ പലതിന്റെ പേരിലും എത്രത്തോളം മനുഷ്യന്റെ മനസ്സിലുണ്ടായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോഴാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ആയത്ത് ഓതി കൊടുത്തത്, ഇന്നാ ഖലഖ്നാകും മിൻ ദകരിൻ വ ഉൻസാ. നിങ്ങൾ കറുത്തതായാലും വെളുത്തതായാലും തറവാടിയായാലും അല്ലാത്തവനായാലും നിങ്ങളെല്ലാവരെയും അള്ളാഹു തആല സൃഷ്ടിച്ചിട്ടുള്ളത് ഒരു ഉമ്മാന്റെ ഒരു വാപ്പാന്റെ മക്കളായിട്ടാണ്. ഒരു വേർതിരിവിന്റെ ഒരു അടിസ്ഥാന ആവശ്യമില്ല. മനുഷ്യന്മാര് എങ്ങനെയൊക്കെ മനുഷ്യരെ ഭിന്നിപ്പിക്കാൻ സാധിക്കുന്നുവോ അങ്ങനെയെല്ലാം ഭിന്നിപ്പിച്ചുകൊണ്ടാണ് ബ്രിട്ടീഷുകാർ ഇന്ത്യ ഭരിച്ചത്. എങ്ങനെയൊക്കെ മനുഷ്യരെ, ഇന്ത്യക്കാരായ ഭാരതീയരായ ആളുകളെ, മുസ്ലിങ്ങളെ, ക്രിസ്ത്യാനികളെ, ഹൈന്ദവരെ, ജൈനരെ, മറ്റു പല മതസ്ഥരെയും എങ്ങനെയൊക്കെ ഡിവൈഡ് ആൻഡ് റൂൾ, മതത്തിന്റെ പേരിൽ, നിറത്തിന്റെ പേരിൽ, ജാതിയുടെ പേരിൽ, ഭാഷയുടെ പേരിൽ, സംസ്ഥാനത്തിന്റെ പേരിൽ, താമസ സ്ഥലത്തിന്റെ പേരിൽ മറ്റുള്ളവരെ ഭിന്നിപ്പിച്ച് ഭരിക്കുന്ന നിലപാടായിരുന്നു ബ്രിട്ടീഷ് സാമ്രാജ്യത്വം കാഴ്ചവെച്ചത്. ഇന്ന് നമ്മുടെ നാട്ടിൽ ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത്, നമ്മുടെ നാടിന്റെ, രാജ്യത്തിന്റെ, ലോകത്തിന്റെ പ്രശ്നമെന്ന് പറയുന്നത് ഇത് തന്നെയല്ലേ സഹോദരങ്ങളെ? ഹിന്ദുവാണ്, മുസ്ലിമാണ്, കയറ്റാൻ പറ്റൂല, ഇരിക്കാൻ പറ്റൂല. ക്രിസ്ത്യാനിയാണ്, അവനെ മാറ്റണം. ജൈനനാണ്, അവനെ മാറ്റണം. സിഖുകാരനാണ്, അവനെ മാറ്റണം. ഈ രീതിയിൽ എന്തിന് മനുഷ്യൻ, ഇസ്ലാം നമ്മൾ പറയുന്നതല്ല, ഇസ്ലാം അത്തരക്കാരോട് പറയുന്നത്, അല്ലയോ ഹൈന്ദവ സഹോദര, അല്ലയോ ജൈനനായ സഹോദര, അല്ലയോ ക്രൈസ്തവനായ സഹോദര, നമ്മളെല്ലാം ഒന്നാണ്. നമ്മളെല്ലാം ഒറ്റ ഉമ്മാന്റെയും ഒറ്റ വാപ്പയുടെയും ഒരു അച്ഛന്റെയും ഒരു അമ്മയുടെയും മക്കളാണ്. ഏകോദര സഹോദരന്മാരായി ജീവിക്കേണ്ടവരാണ് നമ്മൾ. മതമുണ്ട്, രാഷ്ട്രീയമുണ്ട്, നിറമുണ്ട്, ജാതിയുണ്ട്, പാർട്ടിയുണ്ട്, ദേശമുണ്ട്, ഭാഷയുണ്ട്, വേഷമുണ്ട്, എല്ലാം ശരിയാണ്. എല്ലാം വ്യത്യസ്തമായ പല സാഹചര്യങ്ങളും കാര്യങ്ങളുമുണ്ട്. പക്ഷേ നമ്മൾ ഒരു ഉമ്മയുടെയും ഒരു വാപ്പയുടെയും മക്കളാണ്. വേഷത്തിന്റെ പേരിൽ, ഭാഷയുടെ പേരിൽ, മതത്തിന്റെ പേരിൽ, ജാതിയുടെ പേരിൽ, സംഘടനയുടെ പേരിൽ, പാർട്ടിയുടെ പേരിൽ നമ്മൾ തമ്മിലടിക്കേണ്ടതില്ല. കാരണം നീ എൻ്റെ ഉമ്മയുടെ സഹോദരൻ, എൻ്റെ ഉമ്മയുടെ അതേ ഗർഭാശയത്തിൽ പിറന്നവനാണ് നീ. ഹവ്വയുടെ, എൻ്റെ ഉമ്മ ഹവ്വയാണ്, നിന്റെ ഉമ്മയും ഹവ്വയാണ്. എൻ്റെ വാപ്പ ആദമാണ്, നിന്റെ വാപ്പയും ആദമാണ് എന്ന് പ്രഖ്യാപിക്കാനുള്ള ആർജവം സഹോദരങ്ങളെ മുസ്ലിമുകളായ നമുക്കെങ്കിലും ഉണ്ടാവണ്ടേ? നമ്മളെങ്കിലും അത്തരം വർഗീയതകൾ മാറ്റിക്കൊണ്ട്, വിഭാഗീയതകൾ മാറ്റിക്കൊണ്ട് നമ്മുടെ കുടുംബത്തിൽ നിന്ന് നമ്മൾ തുടങ്ങണം, നമ്മുടെ പ്രദേശത്ത് നിന്ന് അത് തുടങ്ങണം. ഒരാളിങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അവൻ വരുത്തനാണ്, അവൻ മറ്റേ പാർട്ടിക്കാരനാണ്, അവൻ ഇവനാണ്, അവനെ കൂട്ടാൻ പറ്റൂല എന്നുള്ള ചിന്തപ്പാടുകളെല്ലാം മാറ്റിക്കൊണ്ട് അവനെ ഉൾക്കൊള്ളാൻ, സ്വാംശീകരിക്കാൻ, സ്നേഹിക്കാൻ, ഉള്ളതെല്ലാം കൊടുക്കാൻ പരിശുദ്ധമായ ഇസ്ലാം പഠിപ്പിച്ചത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇത്തരത്തിലുള്ള സമയങ്ങളിലാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല അയച്ച റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം പഠിപ്പിച്ചത്. രണ്ടാമത്തെ ഒരു കാര്യം പറയാനുള്ളത്, മനുഷ്യരെ, നിങ്ങളുടെ വാപ്പയും ഉമ്മയും ഒന്നായതുപോലെ നിങ്ങളുടെ സൃഷ്ടാവും ഒന്നാണ്. ഒരേ ഒരു സൃഷ്ടാവാണ് നിങ്ങളുടെ സൃഷ്ടാവ്. ആ സൃഷ്ടാവാണ് നിങ്ങൾക്ക് ഈ കാണുന്നതെല്ലാം സൃഷ്ടിച്ച് പരിപാലിച്ചു തന്നത്. ആ സൃഷ്ടാവാണ് എന്ന സത്യം. ഏകനാണ് നിങ്ങളുടെ ദൈവം, നിങ്ങളുടെ സൃഷ്ടാവ്, നിങ്ങളുടെ രക്ഷിതാവ്, നിങ്ങളുടെ റബ്ബ്. അത് ഏകനാണ്. ഓരോരുത്തർക്കും വേറെ വേറെ ദൈവങ്ങളല്ല. ഹിന്ദുവിന് വേറെ ദൈവം, മുസ്ലിമിന് വേറെ ദൈവം, അമേരിക്കക്കാരന് വേറെ ദൈവം, അറേബ്യക്കാരന് വേറെ ദൈവം, പാകിസ്ഥാനിക്ക് വേറെ ദൈവം അല്ല. എല്ലാ മനുഷ്യരും ഒരേ വെള്ളമാണ് കുടിക്കുന്നത്. എല്ലാ മനുഷ്യന്റെ സിരകളിൽ ഓടിക്കൊണ്ടിരിക്കുന്നത് ഒരേ കളറുള്ള ചുവന്ന രക്തമാണ്. എല്ലാ മനുഷ്യരും ഒരേ വായുവാണ് ശ്വസിക്കുന്നത്. എല്ലാ മനുഷ്യരും ഒരേ ഭക്ഷണമാണ് കഴിക്കുന്നത്. എല്ലാ മനുഷ്യന്റെ ശരീരവും ഒരേപോലെയാണ്. എല്ലാ രാജ്യങ്ങളും ഒരേപോലെയാണ്. എല്ലാ അന്തരീക്ഷങ്ങളും ഒരേപോലെയാണ്. എല്ലാ വൃക്ഷങ്ങളും എല്ലാ ഫലങ്ങളും ഒരേപോലെയാണ്, വ്യത്യസ്തങ്ങളല്ല. അതുകൊണ്ട് തന്നെ ഈ ലോകത്തിൽ കാണുന്ന സകല ചരാചരങ്ങളിലും കാണുന്ന ഏകത്വം, ഐക്യം, അതിന്റെ അടിസ്ഥാനം ലോകത്തിലെ മുഴുവൻ ചരാചരങ്ങളെയും സൃഷ്ടിച്ചത് ഒരേ കേന്ദ്രത്തിൽ നിന്നാണ്, ഒരേ സൃഷ്ടാവാണ് എന്നാണ് അതിന്റെ അടിസ്ഥാനം. ഇത് ഇസ്ലാം മനുഷ്യരെ നന്നാക്കാൻ, മനുഷ്യരെ ഏകോപിപ്പിക്കാൻ, മനുഷ്യരെ ഐക്യപ്പെടുത്താൻ ഇസ്ലാം പറയുന്ന ഒന്നാമത്തെ അടിസ്ഥാനപരമായ തത്വങ്ങളിൽപ്പെട്ടൊരു കാര്യമാണ് നിങ്ങളുടെ മാതാപിതാക്കൾ ഒരേ മാതാപിതാക്കളായതുപോലെ നിങ്ങളുടെ സൃഷ്ടാവ് മനുഷ്യരെ ഒരേ ഒരു സൃഷ്ടാവാണ്. എന്താ കാര്യം? ഖുർആൻ അവിടെ തുടങ്ങുന്നത് യാ അയ്യുഹന്നാസു ഉബ്ദൂ റബ്ബക്കും അല്ലദീ ഖലഖക്കും. മനുഷ്യ, നിങ്ങളെ സൃഷ്ടിച്ചവനെ നിങ്ങൾ ആരാധിക്കൂ, സൃഷ്ടിച്ചവൻ നിങ്ങൾ ആരാധിക്കൂ, നിങ്ങളെ പടച്ചവൻ നിങ്ങൾ ആരാധിക്കൂ എന്ന് മാത്രമല്ല, അലം യജ്അലിൽ അർള മിഹാദ, ഭൂമിയെ തൊട്ടിലാക്കി തന്നവൻ, വൽ ജിബാല ഔതാദ, പർവ്വതങ്ങളെ ആണിയാക്കി തന്നവൻ, വഖലഖ്നാകും അസ്വാജ, നിങ്ങളെ ഇണകളാക്കി കുടുംബങ്ങളാക്കി സന്തോഷത്തോടെ ജീവിക്കുന്നതിന് വേണ്ടി സൃഷ്ടിച്ചവൻ, വജഅൽനാ നൗമക്കും സുബാത, നിങ്ങളുടെ ഉറക്കത്തെ വിശ്രമമാക്കി തന്നവൻ, വജഅൽന ലൈല ലിബാസ, നിങ്ങൾക്ക് രാത്രിയെ വിരിപ്പാക്കി തന്നവൻ, വസ്ത്രമാക്കി തന്നവൻ, വജഅൽനാ നഹാറ മആശ, പകലിനെ ജീവിത സന്ധാരണത്തിലുള്ള വേളയാക്കി തന്നവൻ, വബനൈനാ ഫൗഖകും സബ്അൻ ശിദാദ, നിങ്ങൾക്ക് മുകളിൽ 7 ആകാശങ്ങളെ സംവിധാനിച്ചവൻ. വജഅൽനാ സിറാജൻ വഹാജ, കത്തിജ്വലിക്കുന്ന ഒരു സൂര്യനെ നിങ്ങൾക്ക് വേണ്ടി സൃഷ്ടിച്ചു തന്നവൻ. വഅൻസൽനാ മിനൽ മുഅ്സിറാത്തി മാഅൻ സജ്ജാജ, മഴമേഘങ്ങളിൽ നിന്ന് വെള്ളത്തെ നിർലോഭം നിങ്ങൾക്ക് ഇറക്കി തന്നവൻ. ലിനുഖ്രിജ ബിഹി ഹബ്ബൻ വനബാത, അത് മുഖേന സസ്യങ്ങളും ഫലങ്ങളും നിങ്ങൾക്കുണ്ടാക്കി തന്നവൻ. വജന്നാത്തിൻ അൽഫാഫ, ഇടതൂർന്ന തോട്ടങ്ങൾ നിങ്ങൾക്കുണ്ടാക്കി തന്നവൻ. ഇന്ന യൗമൽ ഫസ്ലി കാന മീഖാത, അതുകൊണ്ട് തീരുമാനത്തിന്റെ ദിവസം അത് വരിക തന്നെ ചെയ്യും. യൗമ യുൻഫഖു ഫിസ്സൂരി ഫതഅതൂന അഫ്വാജ, സൂറിൽ കാഹളത്തിൽ ഊതപ്പെടുന്ന ദിവസം നിങ്ങൾ വ്യത്യസ്ത സംഘങ്ങളായി നിങ്ങൾ വരും. വഫുതിഹത്തിസ് സമാഉ, ആകാശങ്ങൾ തുറക്കപ്പെടും. ഫകാനത്ത് അബ്വാബ, അത് വലിയ വലിയ വാതിലുകളായി ആകാശങ്ങൾ മാറും. വസുയ്യിറത്തിൽ ജിബാലു ഫകാനത്ത് സറാബ, പർവ്വതങ്ങൾ അത് പറപ്പിക്കപ്പെടും. ഇന്ന ജഹന്നമ കാനത്ത് മിർസാദ, ഈ അനുഗ്രഹങ്ങളൊക്കെ തന്നതുകൊണ്ട് ആ അനുഗ്രഹങ്ങളെ നിങ്ങൾ എങ്ങനെ അതിനോട് നിങ്ങൾ താതാത്മ്യം പുലർത്തി എങ്ങനെ ജീവിച്ചു എന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടി ആ അടിസ്ഥാനത്തിൽ ജഹന്നം നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്, നരകം നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. ലിത്താഗീന മആബ, അതിക്രമികളായ ആളുകൾക്ക് അവർ അതിക്രമങ്ങൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ആ തോന്നിയാസങ്ങളും അതിക്രമങ്ങളും ചോദിക്കാതെ വിടപ്പെടും. ലക്ഷക്കണക്കിന് പതിനായിരക്കണക്കിന് കുഞ്ഞുങ്ങളെ, കുഞ്ഞുമക്കളെ, നിരപരാധികളായ കുഞ്ഞുമക്കളെ അവരെ ജീവിക്കാൻ അനുവദിക്കാതെ, വെള്ളം കുടിക്കാൻ അനുവദിക്കാതെ, സന്തോഷമില്ലാതെ അവരുടെ ജീവിതം അസഹനീയമായ രീതിയിൽ ആർക്കും ആര് നോക്കിയാലും വളരെയധികം ദയനീയമായ ക്രൂരമായ പ്രവൃത്തി ആ കുഞ്ഞുങ്ങളോട് ചെയ്ത ആളുകൾ അവരെ വിടപ്പെടുമെന്ന് ആരും കരുതേണ്ടതില്ല. ഇല്ല ലാ യദൂഖൂന ഫീഹാ ബർദൻ വലാ ശറാബ, അത്തരം അതിക്രമികൾക്ക് അള്ളാഹ് നരകം ഒരുക്കിയിട്ടുണ്ട്. ആ നരകത്തിന്റെ അവസ്ഥ ലാ യദൂഖൂന ഫീഹാ ബർദൻ വലാ ശറാബ, ഒരു തണുപ്പോ ഒരു വെള്ളമോ അവിടെ അവർക്ക് ലഭിക്കുകയില്ല. ഇല്ല ഹമീമൻ വഗസ്സാഖ, തിളച്ച ചുട്ടു തിളച്ച ജലം അവരെ കാത്തിരിക്കുന്നുണ്ട്. എത്ര മക്കളെ കൊന്നൊടുക്കി! എന്തിനാണ് ഈ പാവങ്ങളെ കൊന്നത്? എന്തിനാണ് ഈ പിഞ്ചു പൈതങ്ങളെ കൊന്നത്? ആ പിഞ്ചു പൈതങ്ങൾ എന്ത് ചെയ്തു? ആ മാസം എന്തെങ്കിലും ചെയ്തുവെങ്കിൽ അല്ലാഹു ആലം അവരവരുടെ നാടിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പ്രവർത്തിക്കുമെന്ന് പറയുന്നു. പക്ഷേ ഈ പിഞ്ചു മക്കൾ എന്ത് ചെയ്തു? 10,000, 20,000, 30,000, 40,000, 50,000 പിഞ്ചു മക്കളും സ്ത്രീകളും എന്ത് തെറ്റാണ് ചെയ്തത്? നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട് നരകം. എത്ര ജന്മമെടുത്താലും തീരാത്ത ശിക്ഷ ഇത്തരം ക്രൂരന്മാരായ ആളുകൾക്കും അവരെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾക്കും പിന്തുണക്കുന്ന ക്രൂരന്മാരായ ദുഷ്ടന്മാരായ മനുഷ്യർക്കും കാത്തിരിക്കുന്നുണ്ട്. അതാണ് നീതി. ലാബിസീന ഫീഹാ അഹ്ഖാബ, യുഗാന്തരങ്ങൾ, യുഗങ്ങൾ യുഗങ്ങൾ ആ നരകത്തിൽ നിങ്ങൾ കഴിച്ചു കൂട്ടേണ്ടി വരും. അവിടെ ഒരു വെള്ളമോ ഒരു തണുപ്പോ ഒരു നിർജലമോ അവിടെ നിങ്ങൾക്ക് ലഭിക്കുകയില്ല. ഇല്ല ഹമീമൻ വഗസ്സാഖ, ചുട്ടു തിളച്ച ജലമായിരിക്കും അവിടെ ഉണ്ടാവുക, ദുർഗന്ധം വമിക്കുന്ന ജലമായിരിക്കും അവിടെ ഉണ്ടാവുക. എന്നിട്ട് ഖുർആൻ പറഞ്ഞു ജസാഅൻ നിങ്ങൾക്ക് യോജിച്ച പ്രതിഫലമാണിത്. കേടില്ലേ നിങ്ങളോട്, അരുത് കാട്ടാള ചെയ്യല്ലേ, ഞങ്ങൾക്ക് നേരെ ബോംബ് വർഷിക്കല്ലേ, ഞങ്ങളെ കൊല്ലല്ലേ, ഞങ്ങൾക്ക് ജീവിക്കാനുള്ള ഇടം അത് മാത്രമേ ഞങ്ങൾ ചോദിക്കുന്നുള്ളൂ, ഞങ്ങൾക്ക് കുടിക്കാൻ അല്പവെള്ളം അത് മാത്രമേ ഞങ്ങൾക്ക് ചോദിക്കുന്നുള്ളൂ, ഞങ്ങളുടെ കൂട്ടുകാരന്മാരുമായി ഞങ്ങളുടെ കൂട്ടുകാരികളുമായി സ്കൂളിൽ പോയി ഇതേപോലെ കളിക്കുന്നതിന്, സന്തോഷിക്കുന്നതിന്, ചിരിക്കുന്നതിന് ഒരവസരം മാത്രമേ ഞങ്ങൾ ചോദിക്കുന്നുള്ളൂ എന്ന് ലോകരാഷ്ട്രങ്ങളോട് ആ പിഞ്ചു പൈതങ്ങൾ അവരെ കരഞ്ഞ് നിലവിളിച്ച് പറഞ്ഞില്ലേ? ആ കുഞ്ഞു മക്കളുടെ ആ കരച്ചിൽ കേൾക്കാൻ ലോകം തയ്യാറായോ? ഭരണാധികാരികൾ തയ്യാറായോ? അല്ല പറയുന്നു, ജസാഅൻ വിഫാഖ, ആ നരകമെന്നുള്ളത് നിങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് യോജിച്ച സ്ഥലം തന്നെയാണ്. വമാ ളലംനാഹും, നാം ആരോടും അക്രമം ചെയ്യുന്നില്ല. വലാകിൻ ളലമു അൻഫുസഹും, അവർ തന്നെയാണ് അവരോട് ദുൽമ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വകദ്ദബു ബിആയാതിനാ കിദ്ദാബ, എന്റെ ആയത്തുകളെ അവർ നിഷേധിച്ചു. വകുല്ല ശൈഇൻ അഹ്സൈനാഹു കിതാബ, നിങ്ങൾ വിചാരിക്കേണ്ടതില്ല, എല്ലാ കാര്യങ്ങളും കൃത്യമായ കണക്കനുസരിച്ചുകൊണ്ടാണ് അള്ള തന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കുടിച്ച വെള്ളത്തിന്റെ കണക്ക് പറയണം, നമ്മൾ കഴിച്ച ഭക്ഷണത്തിന്റെ കണക്ക് പറയണം, നമ്മുടെ സന്തോഷത്തിന്റെ, നമ്മുടെ ജീവിതത്തിന്റെ എന്തൊക്കെ അനുഗ്രഹങ്ങൾ അള്ളറക്കി തന്നിട്ടുണ്ടോ ആ അനുഗ്രഹങ്ങളോട് നിങ്ങൾ എന്ത് നിലപാടാണ് കാണിച്ചത് എന്ന കണക്ക് കൃത്യമായി പറയേണ്ടതുണ്ട്. ഫദൂഖൂ, അതുകൊണ്ട് നിങ്ങൾ അനുഭവിച്ചു കൊള്ളുക. ഫലൻ നസീദകും ഇല്ലാ അദാബ, നിങ്ങൾക്ക് ഇനി അദാബ് അല്ലാതെ, ശിക്ഷയല്ലാതെ മറ്റൊന്നും നിങ്ങൾക്ക് വർദ്ധിപ്പിച്ച് കിട്ടാനില്ല എന്ന് വിശുദ്ധമായ ഖുർആൻ പറഞ്ഞു. ഇത് രണ്ടാമത്തെ കാര്യമാണ്. മൂന്നാമത്തെ ഒരു കാര്യം എന്നുള്ളത് ഇന്നലിൽ മുത്തഖീന മഫാസ, അള്ളാഹുവിനെ സൂക്ഷിച്ച് തഖ്വയോടെ ജീവിക്കുന്ന ആളുകൾക്ക് വിജയമുണ്ട്. അത് മറ്റൊരു അധ്യായമാണ്. ഇൻഷാ അള്ളാഹ് മറ്റൊരു സമയത്ത് നമുക്കതേ സംബന്ധിച്ച് സംസാരിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല മുത്തഖീങ്ങളിൽ നമ്മയും നമ്മുടെ മാതാപിതാക്കളെയും ഭാര്യ സന്താനങ്ങളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് വന്നുപോയ അബദ്ധങ്ങളും കുറ്റങ്ങളും വീഴ്ചകളും റബ്ബ് സുബ്ഹാനഹു വ തആല പുറത്തു മാപ്പാക്കി നൽകുമാറാകട്ടെ. സന്തോഷമുള്ള ഒരു ജീവിതം അള്ളാഹു തആല നമുക്കും അതേപോലെ തന്നെ ഫലസ്തീനിലെ മക്കൾക്കും ഗസയിലെ മക്കൾക്കും ലോകത്തെമ്പാടുമുള്ള എല്ലാ മനുഷ്യർക്കും അള്ളാഹു തആല സന്തോഷമുള്ള അനുഗ്രഹമുള്ള ഒരു ജീവിതം അവർക്കെല്ലാം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.